ഇന്ത്യയിലെ പ്രീമിയം ഹാച്ച്ബാക്ക് മോഡലുകളിൽ സ്റ്റൈൽ കൊണ്ട് ഞെട്ടിച്ച വാഹനമാണ് ടാറ്റ മോട്ടോഴ്സ് എത്തിച്ചിട്ടുള്ള altroz. എതിരാളികളായ ഹ്യുണ്ടായി I ട്വന്റിക്ക് എൻലൈൻ എന്ന മോഡൽ ഉള്ളതുപോലെ, മാരുതി സുസുക്കി ബലേനോയ്ക്ക് ആർ എസ് എന്ന മോഡൽ ഉണ്ടായിരുന്നതുപോലെ അൾട്രോസിന്റെ അല്പം സ്പോർട്ടിയായ പതിപ്പ് നിരത്തുകളിൽ എത്താൻ പോവുകയാണ്. altroz racer എന്ന പേരിൽ ഒരുങ്ങിയ ഈ വാഹനം ജൂണിൽ നിരത്തുകളിൽ എത്തിയേക്കും. സ്പെഷ്യൽ എഡിഷൻ വാഹനങ്ങളിൽ ആവശ്യപ്പെടുന്ന എല്ലാ ഘടകങ്ങളും ഒത്തിണങ്ങിയ വാഹനമായിരിക്കും altroz racer. ലുക്കിലും കരുത്തിലും ഫീച്ചറുകളിലും റെഗുലർ പതിപ്പിൽ നിന്ന് ഏതാനും മാറ്റങ്ങൾ എന്തായാലും ഒരുക്കിയിട്ടുണ്ട്. റെഗുലർ പതിപ്പിന് സ്പോർട്ടി ഭാവം പകരുന്നതിനുള്ള ഇൻസേർട്ടുകളാണ് പുറമേൽ എക്സ്റ്റീരിയറിൽ നൽകിയിട്ടുള്ളത്. റെഡ്, ബ്ലാക്ക് നിറങ്ങളുടെ കോമ്പിനേഷനിലാണ് എക്സ്റ്റീരിയർ ഒരുക്കിയിരിക്കുന്നത്. റൂഫിലും ബോണറ്റിലും ഉൾപ്പെടെ കറുപ്പ് നിറമുണ്ട്. Projection headlamp, D R L ഉൾപ്പെടെ നൽകിയിട്ടുള്ള ഫോഗ് ലാമ്പ്, ഫെൻഡറിൽ നൽകിയിട്ടുള്ള റേസർ ബാഡ്ജിംഗ് എന്നിവയാണ് വാഹനത്തിന് സ്പോർട്ടി ലുക്ക് നൽകുന്നത്. അഗ്രസീവ് ഭാവത്തിലാണ് റേസർ എഡിഷന്റെ ഇന്റീരിയറും ഒരുക്കിയിരിക്കുന്നത്. എക്സ്റ്റീരിയറിലേതുപോലെ കറുപ്പിനൊപ്പം ചുവപ്പും നിറമുണ്ട്. ബ്ലാക്ക് ഡാഷ്ബോർഡിൽ റെഡ് എലമെന്റുകളും ചുവപ്പ് നിറത്തിലെ ആംബിയന്റ് ലൈറ്റിംഗുമാണ് നൽകിയിരിക്കുന്നത്. വെന്റിലേറ്റഡ് സംവിധാനമുള്ള ലെതർ സീറ്റുകളും ചുവപ്പ് വെള്ള നിറത്തിലുള്ള ലൈനുകളും റേസർ ബാഡ്ജിങ്ങും അകത്തുമുണ്ട്. മറ്റ് ഫീച്ചറുകൾ റെഗുലർ അൾട്രോസിൽ ഉള്ളത് തന്നെയാണ്. പത്ത് പോയിന്റ് രണ്ട് ഇഞ്ച് വലുപ്പമുള്ള ഇൻഫോടൈൻമെന്റ് സിസ്റ്റം, ഏഴ് ഇഞ്ച് വലുപ്പത്തിലെ instrument cluster, voice activated electric sunroof, wireless charger, rear A C vent തുടങ്ങിയ ഫീച്ചറുകളാൽ സമ്പന്നമാണ് altroz racer. വാഹനത്തിന്റെ വലുപ്പം സാധാ അൾട്രോസിന് സമാനമാണ്. ഹ്യുണ്ടായി I twenty N line പോലെ പെർഫോമൻസ് ഹാച്ച് ബാക്കായാണ് റേസർ എഡിഷനും എത്തുന്നത്. നെക്സോണിന്റെ പെട്രോൾ പതിപ്പിന് കരുത്തേകുന്ന one point two litre turbo petrol എഞ്ചിനായിരിക്കും altroz റേസറിന്റെയും ഹൃദയം. ഇത് നൂറ്റി ഇരുപത് പി എസ് പവറും നൂറ്റി എഴുപത് എൻ എം ടോർക്കുമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ആറ് സ്പീഡ് മാനുവൽ ഗിയർ ബോക്സ് ആയിരിക്കും ഇതിൽ ട്രാൻസ്മിഷൻ ഒരുക്കുന്നത്. ആറ് എയർ ബാഗിന്റെ സുരക്ഷ സ്റ്റാൻഡേർഡായി തന്നെ ഈ കാറിൽ ലഭിക്കും. എന്തായാലും ജൂണിൽ ടാറ്റയുടെ ഈ റേസർ എത്തുന്നതോടെ ഹ്യുണ്ടായി I twenty N line പിടിപ്പത് പണിയായിരിക്കും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.